ഒരൊറ്റ cake കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യം പണി കിട്ടി എങ്ങനെ ഇരിക്കും. ആദ്യത്തെ പണി ഇതാണ്. ഇത് തലേദിവസം ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ബേസ് ആകെ കുതിർന്നിട്ട് ഡയറക്റ്റ് റാക്കിൽ വെക്കണ്ട വിചാരിച്ചിട്ട് ഒരു ടർക്കിയൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിലായിരുന്നു ബേസ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ച്. ഇന്ന് രണ്ടാമത്തേത് ഇത് മാറ്റുന്ന ടൈമിൽ കയ്യേന്ന് പോയി എന്നാണ് വിചാരിച്ചത്. ഇല്ല, ഒന്ന് ആടി ഉലഞ്ഞെങ്കിലും മൂപ്പരെന്നെ നേരെ ഇരുന്ന്. അപ്പോൾ രണ്ടാമത്തേം കഴിഞ്ഞു. ഇനി അടുത്തത് ഇതാ, ഞാനിങ്ങനെ ഇത്രയും ക്രീമാക്കി ഇരിക്കുന്ന ടൈമിലുണ്ട് ഒരാളിങ്ങനെ റെഫറൻസ് പിക്കായിട്ട് വരുന്നുണ്ട് ഫോണായിട്ട്. ഇതല്ലേ കളറ്, ഇതൊരു ഓഫ് വൈറ്റ് പോലെ ഉണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ ആദ്യത്തെ ക്രീം ഫുള്ളെടുത്ത് വീണ്ടും കുറച്ച് യെല്ലോ കളറും ബ്രൗൺ കളറും കൂടെ മിക്സ് ആക്കിയിട്ട് ഇതാ ഈ ഒരു കളർ കിട്ടി. ഈ ഒരു കളറിൻ്റെ പേരെന്താ? അങ്ങനെ ക്രീമിലും മഞ്ഞയിലും പച്ചയിലും പെടാത്ത ഈ ഒരു കളറാണ് നമുക്ക് വേണ്ടത്. കാരണം കസ്റ്റമർക്ക് നിർബന്ധം ഉണ്ടായിരുന്നു ഈ ഒരു ഡിസൈൻ തന്നെ സെയിം ആവണം എന്നുള്ളത്. എന്നാൽ ഇതുകൊണ്ടൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ ഇതിൽ ഹാർട്ട് ഡിസൈൻ ചെയ്യുമ്പോൾ ഫസ്റ്റ് രണ്ടെണ്ണം കുറച്ച് വലുതായും ചെയ്ത് അതിലിങ്ങനെ ക്രീം ഒലിച്ച് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ നൈസായിട്ട് അതങ്ങോട്ട് റിമൂവ് ചെയ്തിട്ട് അവിടെ ചെറിയ ഹാർട്ടും കൂടെ ഇട്ട് കംപ്ലീറ്റ്. ഈ വീഡിയോ ക്ഷമയോടെ കണ്ടു തീർത്ത് നിങ്ങളെ ലൈക്കും കമൻറ്റും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ സെറ്റ്.